Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് ചോറ്റാനിക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മകം തൊഴീൽ ഇന്നാണ്, മാർച്ച് 12, 2025. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയും ചോറ്റാനിക്കര മകം തൊഴലിനെ പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയാം. ചോറ്റാനിക്കര മകം തൊഴൽ മങ്കമാർക്ക് ഏറ്റവും പ്രധാനമാണ്. ഉച്ച കഴിഞ്ഞ് വേഗത്തിൽ നട അടയ്ക്കുകയും 2 മണി കഴിഞ്ഞ് നട തുറക്കുകയും ചെയ്യുന്നു. സർവ അലങ്കാര വിഭൂഷിതയായി നിൽക്കുന്ന അമ്മയെ ഒരു നോക്ക് കണ്ടാൽ പൂർവ പുണ്യ സുഹൃതമെന്ന് കരുതണം. മാംഗല്യസൂത്രം അണിഞ്ഞവരും അണിയാത്തവരും ജീവിത വിജയത്തിന് മകം തൊഴൽ അത്യന്തം വിശേഷമായി കണ്ടുപോകും. മകം തൊഴലുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നമുക്കൊന്ന് നോക്കിയാലോ? ആകാശത്തുകൂടി സഞ്ചരിച്ചിരുന്ന വില്വമംഗല സ്വാമി ചോറ്റാനിക്കര എത്തിയപ്പോൾ ഒരു തേജസ് വ്യാപിച്ചിരിക്കുന്നത് കണ്ട് ദേവിയെ സ്തുതിച്ച് സംതൃപ്തയാക്കി. ഈ ചൈതന്യം സമാഹരിച്ചത് ഈ ദിവസമാണ്. കുംഭമാസത്തിലെ മകം ഈ ദിവസം അമ്മയെ വിളിച്ച് അപേക്ഷിക്കുന്നത് നല്ലതാണ്. വൈകിട്ട് സ്വാമി കിഴക്ക് ഭാഗത്തുള്ള ക്ഷേത്രക്കുളത്തിലിറങ്ങി സൂര്യപ്രഭ പോലുള്ള തേജസ് കുളത്തിന്റെ അടിത്തട്ടിൽ നിന്നും മുകളിലേക്ക് പ്രസരിക്കുന്നതായി തോന്നി. ദേവി വിഗ്രഹമാണ് അവിടെ കണ്ടത്. അത് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠ നടത്തി. സർവകാര്യ വിജയവും ദുർബാധ നിവാരണത്തിനും പ്രസിദ്ധിയാർജിച്ച കീഴ്ക്കാവിൽ ദേവി ഉത്ഭവം ഇങ്ങനെയാണ്. കാമക്രോധ ലോഭമോഹങ്ങൾക്ക് വശംവദരായാൽ ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അവർ ശിക്ഷ അനുഭവിക്കുമത്രേ. കുംഭം രോഹിണി ദിവസം കൊടിയേറി ഉത്രം ആറാട്ടായി കൊണ്ടാടുന്നു. ഓരോ ദിവസവും പ്രത്യേക ആറാട്ടുണ്ട്. മകം തൊഴൽ മങ്കമാർക്ക് പ്രധാനമാണെങ്കിൽ പൂരം തൊഴൽ പുരുഷന്മാർക്ക് ശ്രേഷ്ഠമാണ്. അന്ന് ദേവിയെ കീഴ്ക്കാവിൽ നിന്നും പൂരപ്പറമ്പിലേക്ക് എഴുന്നള്ളിക്കുന്നു. 7 ആനകളുടെ പുറത്ത് ആണ് എഴുന്നള്ളത്ത് പൂരം നാളിൽ നടക്കുന്നത്. അമ്മ കീഴ്ക്കാവിലമ്മ, ഓണക്കൂറമ്മ, കൂഴേറ്റിലമ്മയും ശ്രീ വിഷ്ണുവിന്റെയും 2 രൂപത്തിലുള്ള തിടമ്പും ശ്രീ ശാസ്താവിന്റെ തിടമ്പും അങ്ങനെ 7 ദേവീ ദേവന്മാരെയാണ് എഴുന്നള്ളിക്കുന്നത്. മറ്റു ക്ഷേത്രത്തിൽ കാണാത്ത പ്രത്യേകത വിഗ്രഹ അഭിഷേക ജലം വടക്ക് ഭാഗത്തെ ഓവ് വഴി പ്രവഹിക്കാറില്ല. സ്വയംഭുവായതുകൊണ്ട് അഷ്ടബന്ധനമില്ല. ഇത് മണലിൽ ആഴ്ന്നിറങ്ങി ഓണക്കൂർ തീർത്ഥക്കുളത്തിൽ ചെന്ന് പതിക്കുന്നു. ജലാഭിഷേകം മാത്രമേ ഇവിടെ നടത്താറുള്ളൂ. പാല്, തൈര്, പഞ്ചാമൃതം മറ്റഭിഷേകങ്ങൾ പാടില്ല. സ്വയംഭുവായ രുദ്രാക്ഷശിലയായതിനാൽ മറ്റഭിഷേകങ്ങൾ പാടില്ല. രുദ്രാക്ഷശിലയിൽ ഉയർന്ന ബിംബം അമ്മയുടെയും ശ്രീ ശ്രീകൃഷ്ണ ശില നാരായണന്റേതുമാണ്. ഇവർ രണ്ടുപേരും ശ്രീകോവിലിൽ ഉള്ളതിനാൽ അമ്മേ നാരായണ ദേവി നാരായണ എന്ന് ഉരുവിടുന്നത്. അമ്മയോടൊപ്പം ശ്രീ നാരായണൻ ഉള്ളതിനാൽ അമ്മയ്ക്ക് നേദിക്കുന്നത് തന്നെ ശ്രീനാരായണനും ലഭിക്കുന്നു. ഇവിടെ മകരത്തിൽ കൊടിയേറുന്നത് അപൂർവമാണെന്ന് പറയണം. 5 വർഷം കൂടുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ജ്യോതിയാനിക്കര എന്നായിരുന്നു ആദ്യം ചോറ്റാനിക്കരയെ അറിയപ്പെട്ടിരുന്നത്. ദിവസവും ദേവിയെ അണിയിച്ചൊരുക്കുന്നത് വിശിഷ്ടമായ തങ്കഗോളക ഉപയോഗിച്ചാണ്. സാധാരണ ദിവസങ്ങളിൽ ഇടത് കൈയാലാണ് ദേവി ഭക്തരെ അനുഗ്രഹിക്കുക. എന്നാൽ മകം, കാർത്തിക, വിഷു എന്നീ വിശേഷ ദിവസങ്ങളിൽ തങ്കഗോളക ദേവിയുടെ വലത് കൈയിലാണ്. ഈ ദിവസങ്ങളിൽ ദേവി വലത് കൈകൊണ്ടാണ് അനുഗ്രഹം ചൊരിയുന്നത്. ഈ വിശേഷ ദിവസങ്ങളിൽ തൊഴുതു പ്രാർത്ഥിക്കുന്നവർക്ക് അഭീഷ്ട ഫലസിദ്ധി ലഭിക്കും എന്നാണ് വിശ്വാസം.